ദേശീയപാതയിൽ എൻ എച്ച് അറുപത്തിയാറിൽ ഉയരപ്പാത നിർമ്മാണത്തിലെ സുരക്ഷാ വീഴ്ച കാരണം പൊലിഞ്ഞത് നിരവധി ജീവനുകൾ, അനാഥമായത് നിരവധി കുടുംബങ്ങൾ. ദേശീയപാതയിൽ എൻ എച്ച് അറുപത്തിയാറിൽ ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന തുറവൂർ ഭാഗത്ത് പതിമൂന്ന് കിലോമീറ്റർ ദൂരത്ത് മൂന്ന് വർഷത്തിനിടയിൽ പൊലിഞ്ഞത് നാൽപ്പത്തിരണ്ട് മനുഷ്യജീവനുകൾ. മുപ്പത്തിരണ്ട് മീറ്റർ നീളവും എൺപത് ടൺ ഭാരവുമുള്ള കോൺക്രീറ്റ് ഗർഡർ മുപ്പതടി ഉയരത്തിൽ നിന്നും പിക്കപ്പ് വാനിന് മുകളിലേക്ക് വീണ് നാൽപ്പത്തിയേഴ് വയസ്സുള്ള ഹരിപ്പാട് സ്വദേശി രാജേഷിന്റെ മരണം യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് യാതൊരു വിലയും നൽകാത്ത ഉയരപ്പാത നിർമ്മാണത്തിന്റെ നാൽപ്പത്തിരണ്ടാമത്തെ രക്തസാക്ഷിയാണ്. കമ്പനിയുടെ പേര് പോലും പരാമർശിക്കാതെയാണ് എഫ് ഐ ആർ ഇട്ടത്. ഹൈഡ്രോളിക് ജാക്കിയുടെ തകരാറാണ് അപകട കാരണമെന്ന് അശോക ബിൽഡേഴ്സ് കൺസ്ട്രക്ഷൻ പറയുന്നു. ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് എണ്ണി എണ്ണി പറയാവുന്ന സുരക്ഷാ വീഴ്ചകളുണ്ട്. വേണ്ടത്ര വെളിച്ച സംവിധാനങ്ങളില്ല, ആവശ്യത്തിന് മുന്നറിയിപ്പ് ബോർഡുകളില്ല, തൊഴിലാളികൾക്ക് വേണ്ടത്ര സുരക്ഷയില്ല, ശാസ്ത്രീയമായ ഗതാഗത നിയന്ത്രണമില്ല, വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകളില്ല, ആവശ്യത്തിന് എഞ്ചിനീയർമാരില്ല, പരാതി അറിയിക്കാൻ ഒരു ഓഫീസ് പോലുമില്ല. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്കാണ് കമ്പനി കരാർ എടുത്തിരിക്കുന്നത്. ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയിൽ പതിമൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ ദൂരം മുന്നൂറ്റി അറുപത്തിരണ്ട് കോൺക്രീറ്റ് തൂണുകളുള്ള പാത തുടങ്ങുന്നത് അരൂർ ജംഗ്ഷനിൽ നിന്നുമാണ്, അവസാനിക്കുന്നത് തുറവൂർ ജംഗ്ഷന് തെക്ക് ഭാഗത്ത്. ഘടിപ്പിക്കാനുള്ളത് എഴുപത് ഗർഡറുകൾ. പണി ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ. ആദ്യത്തെ മൂന്ന് മാസം ഇവിടെ പത്തു പേർ മരിച്ചു. നിർമ്മാണ കമ്പനിയുടെ ജെ സി ബി കയറിയാണ് ഒരാൾ മരിച്ചത്. വേണ്ടത്ര മുൻകരുതലുകളില്ലാതെ ഉയരപ്പാതയ്ക്കായി പൈലിംഗ് നടത്തിയപ്പോൾ ചെളിവെള്ളം റോഡിലേക്ക് ഒഴുകി ഇരുചക്രവാഹനങ്ങൾ തെന്നിമറിഞ്ഞും കാൽനടയാത്രക്കാർ തെന്നി വീണും നിരവധി അപകടങ്ങൾ. വേണ്ടത്ര വെളിച്ചമില്ലാത്തതിനാൽ വാഹനങ്ങൾ കാൽനടയാത്രക്കാരെ ഇടിച്ചു തെറിപ്പിച്ച അപകടങ്ങൾ വേറെയും. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഒരു രാത്രിയിൽ ഇതുവഴി ബൈക്കിൽ സഞ്ചരിച്ച യുവാവിന്റെ കയ്യിൽ നാല് കമ്പികൾ തുളച്ചു കയറി. ചേർത്തലയിൽ നിന്നും ഫയർഫോഴ്സ് എത്തുന്നതുവരെ വേദനയുമായി യുവാവ് കിടന്നു. ഫയർഫോഴ്സ് എത്തി കമ്പി മുറിച്ചു തുളച്ചു കയറിയ കമ്പിയുമായാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആഗസ്റ്റ് മാസം സ്കൈബീം നിലംപതിച്ച് വൻ ദുരന്തം തലനാരിഴയ്ക്കാണ് ഒഴിവായത്. ഉയരപ്പാത നിർമ്മാണ സ്ഥലത്തെ നാൽപ്പത്തിരണ്ട് മരണങ്ങൾ മാത്രമല്ല, ദേശീയപാതയിലെ നിർമ്മാണം നടക്കുന്ന കരാർ കമ്പനികളുടെ അനാസ്ഥയും അലംഭാവവും കാരണം എത്രയെത്ര കുടുംബങ്ങളാണ് അനാഥമായത്. മെയ് പത്തൊൻപതിന് ദേശീയപാതയിൽ ഹരിപ്പാട് കരുവാറ്റയിൽ വഴിതിരിച്ചുവിട്ട ഭാഗത്തെ നിർമ്മാണത്തിലെ അപാകത കാരണമാണ് കാറിൽ K S R T C bus ഇടിച്ചുണ്ടായ അപകടത്തിൽ ആലപ്പുഴ ആശ്രമം സ്വദേശി സരസ്വതിയമ്മ മരിച്ചത്. തൊട്ടു മുമ്പ് ഇതേ സ്ഥലത്ത് സൂപ്പർഫാസ്റ്റ് ഇടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചിരുന്നു. ജൂൺ അഞ്ചിന് രാത്രി പത്ത് മുപ്പതിന് Kayamkulam K P S C junction സമീപത്ത് നിർമ്മാണത്തിന്റെ ഭാഗമായി എടുത്ത കുഴി മൂടാത്തത് കാരണം കുഴിയിൽ വീണ് എരുവ സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുള്ള ആരോമൽ മരിച്ചു.
ഒരു മുന്നറിയിപ്പ് ബോർഡെങ്കിലും വെച്ചിരുന്നെങ്കിൽ ആ അപകടം ഒഴിവായേനെ. തോട്ടപ്പള്ളിയിൽ നിർമ്മാണ ആവശ്യത്തിന് സാമഗ്രികൾ കൂട്ടിയിട്ടത് കാരണം കാഴ്ച മറഞ്ഞു ബൈക്കിൽ ലോറിയിടിച്ച് ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഏഴിനാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിലെ സുരക്ഷാ വീഴ്ച കാരണം മരണപ്പെട്ടവർ ഇനിയുമുണ്ട്. തോട്ടപ്പള്ളി ജംഗ്ഷൻ, പഴയങ്ങാടി ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ നാല് പേർ മരിച്ചു. ഒറ്റപ്പന ജംഗ്ഷൻ, പായൽക്കുളങ്ങര എന്നിവിടങ്ങളിൽ രണ്ടു പേർ മരിച്ചു. അശാസ്ത്രീയമായ വാഹന നിയന്ത്രണം കാരണം ചേർത്തല കെ എം എം ആശുപത്രിക്ക് സമീപം യുവാവ് ബൈക്ക് മറിഞ്ഞ് ലോറിക്കടിയിൽപ്പെട്ട് മരിച്ചത് ഒരാഴ്ച മുമ്പാണ്. കഞ്ഞിക്കുഴിയിൽ വേണ്ടത്ര വെളിച്ചമില്ലാത്ത സ്ഥലത്ത് കാൽനടയാത്രക്കാരൻ അപകടത്തിൽപ്പെട്ടു മരിച്ചു. നിർമ്മാണ പ്രവർത്തന സ്ഥലത്ത് വേണ്ടത്ര സുരക്ഷ ഒരുക്കാത്തതു കാരണം മരണപ്പെട്ടവരുടെ എണ്ണം ഇനിയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനൊന്നിന് രണ്ട് തമിഴ്നാട് സ്വദേശികൾ ബൈക്കിൽ സഞ്ചരിക്കവേ K S R T C bus ഇടിച്ചു മരിച്ചു. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് വയലാർ കവലയ്ക്ക് സമീപം പത്രവിതരണം നടത്തിക്കൊണ്ടിരുന്ന ആൾ ബൈക്കിടിച്ചു മരിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് പട്ടണക്കാട് വെച്ച് ബൈക്ക് അപകടത്തിൽ കരിയിലക്കുളങ്ങര സ്വദേശി മരിച്ചു. നിർമ്മാണ സാമഗ്രികൾ അലക്ഷ്യമായിട്ടിരുന്നത് കാരണം പാതിരപ്പള്ളിയിൽ ഭർത്താവിനൊപ്പം ബൈക്കിൽ യാത്ര ചെയ്ത ഭാര്യ സ്വകാര്യ ബസ്സിനടിയിൽപ്പെട്ട് മരിച്ചിരുന്നു. ടോറസ് ലോറിയുടെ അടിയിൽപ്പെട്ട് വിദ്യാർത്ഥിനി മരിച്ചതും ഇതേ സ്ഥലത്താണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകളില്ലാത്ത കാരണത്താൽ മരണപ്പെട്ടവരിൽ ചിലരുടെ വിവരങ്ങൾ മാത്രമാണിത്. ഗുരുതരമായി പരിക്കുപറ്റി കിടപ്പിലായവർ നിരവധിയുണ്ട്. ദേശീയപാത അറുപത്തിയാറ് നിർമ്മാണം നടക്കുന്ന ഭാഗങ്ങളിൽ പരാതി അറിയിക്കുവാൻ ഒരു സംവിധാനവുമില്ല. ദേശീയ റോഡ് കോൺഗ്രസിന്റെ മാർഗരേഖ അനുസരിച്ച് നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് ഓരോ അഞ്ച് കിലോമീറ്ററിലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ പേരും ഫോൺ നമ്പറും പ്രദർശിപ്പിക്കേണ്ടതുണ്ട്. ദേശീയപാത അതോറിറ്റി പ്രോജക്ട് ഡയറക്ടർ, കരാർ കമ്പനിയുടെ ചുമതലയുള്ള എഞ്ചിനീയർ, കരാർ കമ്പനിയുടെ വിവരങ്ങൾ, ഉപകരാർ നൽകിയെങ്കിൽ ആ കമ്പനിയുടെ വിവരങ്ങൾ എന്നിവയാണ് ബോർഡുകളിൽ പ്രദർശിപ്പിക്കേണ്ടത്. എന്നാൽ ദേശീയപാതയുടെ പണി നടക്കുന്ന എവിടെയും ഈ വിവരങ്ങൾ പ്രദർശിപ്പിച്ചിട്ടില്ല. അരൂർ തുറവൂർ റീച്ചിന്റെ ചുമതല കൊച്ചിൻ ടു പ്രോജക്ട് ഇംപ്ലിമെന്റേഷൻ യൂണിറ്റിനാണ്. കൊച്ചിയിലാണ് ഇവരുടെ ഓഫീസ്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആരും എതിരല്ല, അത് നാടിന് ആവശ്യം തന്നെയാണ്. പക്ഷേ മനുഷ്യജീവന് അല്പം വില കൽപ്പിക്കണം. നിർമ്മാണ കമ്പനികൾ വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകൾ ഒരുക്കണം. ആവശ്യമായ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണം. ഗതാഗത നിയന്ത്രണം ശാസ്ത്രീയമാക്കണം. പൊതുജനങ്ങൾക്ക് പരാതി അറിയിക്കുവാൻ ഓഫീസ് സംവിധാനമുണ്ടാകണം. ഗർഡർ സ്ഥാപിക്കൽ പോലെയുള്ള പ്രധാന നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ നടത്തണം. നിർമ്മാണത്തിലെ സുരക്ഷാ വീഴ്ച കാരണം ഇനി ഒരു കുടുംബവും അനാഥമാകരുത്.